തളിപ്പറമ്പ് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ബലിതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ശനിയാഴ്ച രാവിലെ അഞ്ചു മണി മുതൽ തർപ്പണ ചടങ്ങുകൾ ആരംഭിക്കും.
കർക്കിടക മാസത്തിലെ പ്രധാന ആചാരമായ ബലിതർപ്പണ ചടങ്ങുകൾക്കായി തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ബലിതർപ്പണ ചടങ്ങ് നടക്കുന്ന പിണ്ടക്കുളത്തിൽ കൂടുതൽ ആളുകൾക്ക് ഒരുമിച്ച് ബലിയിടാനുള്ള സ്ഥിരം സംവിധാനങ്ങൾ നേരത്തെ തന്നെ പൂർത്തിയാക്കിയിരുന്നു. ശനിയാഴ്ച പുലർച്ചെ അഞ്ചു മണിക്ക് തർപ്പണ ചടങ്ങ് ആരംഭിക്കും. ഉണ്ണി ഞാറക്കാട്, ബാബു ഞാറക്കാട്, വിനായകൻ ഞാറക്കാട്, ശ്രീഹരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുക. മുൻവർഷങ്ങളിലേതിനേക്കാൾ കൂടുതൽ ആളുകൾ പിതൃതർപ്പണം നടത്താൻ എത്തിച്ചേരുമെന്നാണ് ക്ഷേത്രമധികൃതർ പ്രതീക്ഷിക്കുന്നത്. മഴ ശക്തമായ സാഹചര്യത്തിൽ ഫയർഫോഴ്സ്, പോലീസ് എന്നിവരുടെ സഹായം തേടിയിട്ടുണ്ടെന്ന് ക്ഷേത്രമധികൃതർ പറഞ്ഞു.
തൃച്ചംബരം ക്ഷേത്രത്തിൽ കർക്കിടക വാവിനോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ ഏകദേശം എല്ലാം പൂർത്തിയായിട്ടുണ്ട്. നാളെ ഇന്ന് മുതൽ രശീതി കൊടുത്തു തുടങ്ങും. നാളെ രാവിലെ നാല് മണി മുതൽ ടോക്കൺ നൽകുകയും ഒപ്പം അഞ്ച് മണി മുതൽ ക്ഷേത്രത്തിൻ്റെ ബലിതർപ്പണം കർമ്മം നിർവഹിക്കുന്നതായിരിക്കും, തുടങ്ങുന്നതുമായിരിക്കും. മറ്റ് ഇപ്രാവശ്യത്തെ ഒരു വിഷയം എന്നുള്ളത് ഈ തിരുനെല്ലിയിൽ ഒരു ചെറിയൊരു സാങ്കേതികത്വമുണ്ടോ എന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ചുകൂടെ ആളുകളെ ഇവിടെ പ്രതീക്ഷിക്കുന്നുണ്ട് കൂടുതലായിട്ട്. അപ്പോൾ മറ്റ് വിഷമങ്ങളൊന്നും ഇല്ലാത്ത തരത്തിൽ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.
ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നവർക്ക് ശനിയാഴ്ച രാവിലെ എട്ട് മണി മുതൽ ലഘുഭക്ഷണം പൂന്താനം ഹാളിൽ വെച്ച് നൽകും. പതിനൊന്ന് മുപ്പത് മുതൽ അന്നദാനവും ഉണ്ടായിരിക്കും. News bureau, Taliparamba.